Welcome back. Nisha, മറ്റു ന്യൂസുകളിലേക്ക് നമുക്ക് പോകാം.
അത് മറ്റു ന്യൂസുകൾ റിലേറ്റഡ് ടു the budget തന്നെയാണ് ബാല. അടുത്തതായിട്ടുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ നഴ്സിംഗ്, അതേപോലെ ടീച്ചിങ് ഒക്കെ, സോഷ്യൽ വർക്ക്, അതേപോലെ മിഡ് വൈഫറി, അങ്ങനത്തെ കോഴ്സ് ചെയ്യുന്ന ഇവിടുത്തെ ഓസ്ട്രേലിയൻ കുട്ടികൾക്ക് അവർക്ക് നിർബന്ധമായും പഠിപ്പ് കഴിഞ്ഞിട്ട് മാൻഡേറ്ററി വർക്കിംഗ് ഇയേഴ്സ് ഉണ്ട്. അവർക്ക് അത്രയും വർഷം അല്ലെങ്കിൽ അത്രയും മാസം മാൻഡേറ്ററി ആയിട്ട് വർക്ക് ചെയ്തേ പറ്റൂ.
അതെ
ഇതിന് മുമ്പേ പേയ്മെന്റ് ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. അപ്പൊ കുട്ടികൾ എങ്ങനെയാന്ന് വെച്ചാൽ ഇവിടെ അറിയാലോ, കുട്ടികളെല്ലാം പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്തുകൊണ്ടാണ് അവർ കൂടെയാണ് പഠിച്ചുകൊണ്ടിരിക്കുക അല്ലെ.
അതെ
അപ്പം ഈ ഒരു മാൻഡേറ്ററി വർക്കിംഗ് സമയത്ത് അവർക്ക് പാർട്ട് ടൈം ജോലി ചെയ്യാനും പറ്റില്ല. അപ്പൊ അവർക്ക് വേറെ ഏണിംഗ് ഇല്ല. അപ്പൊ ഇപ്പൊ ഈ കോസ്റ്റ് ഓഫ് ലിവിംഗ് ഒക്കെ കൂടിയിരിക്കുന്ന സാഹചര്യത്തിൽ അത് ഭയങ്കര ഒരു പ്രഷറായിരുന്നു കുട്ടികളിൽ.
അതെ
കുറെ പേരെല്ലാം പഠിപ്പ് തന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് പിന്നെ ജോലിക്കൊക്കെ പോകാൻ തുടങ്ങിയിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ അവരെ സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടി.
അതെ
അപ്പൊ ഇതൊരു നല്ലൊരു റിലീഫാണ് ഈ ബഡ്ജറ്റിൽ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയിലും $319 ഇങ്ങനത്തെ മാൻഡേറ്ററി വർക്ക് ചെയ്യുന്ന കുട്ടികൾക്ക് ഗവൺമെന്റ് ഇനി ജൂലൈ 1 തൊട്ട് $319 പെർ വീക്ക് അവർക്ക് കൊടുക്കുന്നതാണ്. അപ്പൊ അതൊരു നല്ല റിലീഫാണ് കുട്ടികൾക്ക് അവരുടെ റെന്റും അതേപോലെയുള്ള കോസ്റ്റ് ഓഫ് ലിവിംഗ് ഒക്കെ സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടി. അതൊരു നല്ലൊരു ചേഞ്ച് ആണ് ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിൽ അനൗൺസ് ചെയ്തിട്ടുള്ളത്, സ്റ്റഡി സംബന്ധമായിട്ടുള്ളത്.
ഇത് മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന കുട്ടികൾക്കാണോ?
നഴ്സിംഗ്, ടീച്ചിങ്, മിഡ്വൈഫറി, അതേപോലെ സോഷ്യൽ വർക്ക്, അങ്ങനത്തെ ചെയ്യുന്ന കോഴ്സുകൾക്കുള്ളവർക്കാണ്.
ഓ, ഓക്കെ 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 ഓക്കെ. അതായത് അവരുടെ കോഴ്സിന്റെ പാർട്ടായിട്ട് മാൻഡേറ്ററി വർക്കിംഗ് ഉണ്ടെങ്കിൽ അതിന് ഇപ്പൊ ഫണ്ടിങ്, ഇപ്പൊ റെമ്യൂണറേഷൻ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ, അതാണ് ആ ചേഞ്ച്. കൂടാതെ തന്നെ മെഡിക്കലി റിലേറ്റഡ് തന്നെ ഒരു മെഡിക്കൽ ലെവി കൂടെ ഉണ്ട്. നമുക്കറിയാം നമ്മുടെ എല്ലാ ശമ്പളത്തിൽ നിന്നും ഒരു മെഡിക്കെയറിന് അല്ലെങ്കിൽ മെഡിക്കൽ ലെവി ആയിട്ട് ഒരു 2% ടാക്സ് ഇപ്പൊ പോകുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അതെ
അതെ, അത് 2% തന്നെയാണ്, അതിൽ ചേഞ്ച് ഇല്ല. പക്ഷെ അതിന്റെ ബ്രാക്കറ്റിൽ ചെറിയ, അതിന്റെ ഒരു ആ ഒരു ത്രഷോൾഡിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ട്. ഇതിനു മുമ്പേ 24,276 ആണ് ആനുവൽ ഇൻകം ആയിരുന്നെങ്കിൽ അതിന്റെ താഴെയുള്ളവർക്കൊന്നും ഈ ലെവി ഉണ്ടായിരുന്നില്ല.
അതെ
അത് കുറച്ച് ഉയർത്തിയിട്ടുണ്ട്. അതിപ്പം 26,000 to 30,000 വരെ ആക്കി മാറ്റിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാക്സ് അങ്ങനെ തന്നെ, പക്ഷെ ആ ഒരു താഴത്തെ ആ ഇൻകം ബ്രാക്കറ്റ് അവർ കുറച്ചൊന്ന് കൂട്ടിയിട്ടുണ്ട്.
ഓക്കെ.
അതാണ് അടുത്ത. ഇപ്പൊ താഴെ വളരെ കുറവ് ഇൻകം ഉള്ളവർക്ക് മെഡിക്കൽ ലെവിയിൽ ചെറിയ ഒരു ചേഞ്ചസ് നമുക്ക് കാണാൻ പറ്റും.
അതെ. അത്
അതേപോലെ തന്നെ പല ചെറിയ വേറെ ഒരു ചേഞ്ച് കൂടെ നമ്മുടെ ഈ ബഡ്ജറ്റിൽ വരുത്തിയിട്ടുണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ മെഡിസിൻസ് നമുക്കറിയാം, ഇപ്പൊ കോസ്റ്റ് ഓഫ് ലിവിങ് ഒക്കെ കൂടിയിരിക്കുന്ന സമയത്ത് എല്ലാ മെഡിസിൻസിന്റെയും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് എല്ലാം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് ഒരു 4.3 ബില്യൺ ആ ഒരു മെഡിക്കൽ സെക്ടറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ ബഡ്ജറ്റിന്റെ ഭാഗമായി. അതിൽ പ്രധാനമായും ഈ മെഡിസിൻസിന്റെ വില അധികം കൂടാതെ ഇരിക്കാനാണ് അവർ ഇത് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. കൂടാതെ തന്നെ കുറെ ഹെൽത്ത് ആൻഡ് മെഡിക്കൽ സെക്ടറിലുള്ള റിസർച്ചേഴ്സിനും കൂടി ഈ 4.3 ബില്യൺ ഇപ്രാവശ്യം അവർ യൂസ് ചെയ്യും. അപ്പൊ അതാണ് നല്ലൊരു വാർത്ത ഒരു മെഡിക്കൽ ഫീൽഡിൽ നിന്ന്. നമ്മുടെ മരുന്നുകളുടെ വില അധികം കൂടാതെ മെയിൻറ്റെയിൻ ചെയ്യാനാണ് ഗവൺമെന്റ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അപ്പൊ നമ്മുടെ ജനങ്ങളുടെ പ്രഷർ, ഫൈനാൻഷ്യൽ പ്രഷർ കുറയ്ക്കാനുള്ള മൂന്ന് പോളിസികളാണ് ഇപ്പം ഗവൺമെന്റ് ഇറക്കിയിരിക്കുന്നത് നിഷ പറഞ്ഞത് വഴി. അപ്പൊ അത് മൂന്നും എല്ലാവർക്കും ആശ്വാസകരമാകും.
അതെ.
നമ്മുടെ പ്രേക്ഷകർ ഇത് കേട്ടില്ലെങ്കിൽ നമ്മുടെ ന്യൂസുകളിൽ ഫോളോ ചെയ്യുക. അപ്പൊ ഇത്തരം നല്ല നല്ല ന്യൂസുകൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. ഇപ്പോ ഇന്നത്തെ ന്യൂസുകൾ കൂടുതലും നിഷ കൊണ്ടുവന്നിരിക്കുന്നത് ബഡ്ജറ്റ് റിലേറ്റഡ് ആണ്. എല്ലാം നമുക്ക് ആശ്വാസമുള്ള ന്യൂസുകളാണ്. മറ്റൊരു ന്യൂസിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു ചെറിയ ഇടവേള.